2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സംസ്ഥാന സ്കൂൾ കലോത്സവം തുടരുന്നു.
കലയുടെ പല കൈവഴികൾ നിളയിൽ സംഗമിക്കുന്ന സമ്മോഹന കാഴ്ച തുടരുന്നു. അനന്തപുരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവമാണ് തുടരുന്നത്. സംഗമത്തിന് നിറവേകാൻ അതിജീവനത്തിന്റെ കരുത്തും കരുതലുമുണ്ട്. മലമടക്കുകളിൽ നിന്ന് ഉറവ് പൊട്ടിയ ഗോത്രകലകളുടെ തെളിമയും തേജസ്സുമുണ്ട്. നിളയിൽ തുടങ്ങി ചിറ്റാരിപ്പുഴ വരെ നീളുന്ന 25 വേദികളിൽ കലാകൗമാരം തിരയിളക്കി തിമിർക്കുകയാണ്. 63-ാമത് സ്കൂൾ കലോത്സവം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ പ്രധാന വേദിയായ എംടി നിളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കലോത്സവം. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നത് കഴിഞ്ഞ വർഷമാണ്. അതിൻ്റെ ആഘാതത്തിൽ അവിടുന്ന് സാഹചര്യമുണ്ടായി. അതിനെ മറികടക്കാനുള്ള
കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി തദ്ദേശീയ ജനതയുടെ അഞ്ച് നൃത്തരൂപങ്ങൾ കൂടി മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. പ്രാക്തന കലകളുടെയും ക്ലാസിക് കലകളുടെയും സംഗമവേദിയായി കലോത്സവം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് അധ്യക്ഷത വഹിച്ചത്.
സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. ഇന്ന് മുതൽ 8-ാം തീയതി വരെ സംസ്കൃത കലോത്സവം, അറബി കലോത്സവം ഉൾപ്പെടെ 25 വേദികളിലായി 249 മത്സര ഇനങ്ങളിലായി 15,000-ത്തോളം വരുന്ന കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.
249 ഇനങ്ങളിലായി 15,000-ത്തോളം പ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. News bureau, Thiruvananthapuram.